അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട IRBAD MEDIA YouTube ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരട്ടെ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട രണ്ട് അമലുകളാണ്. അതായത് ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ അകാരണമായിട്ട് ലോക്കപ്പിൽ പെടുക, കള്ളക്കേസിൽ കുടുങ്ങുക. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭർത്താവ് ജയിലിലാണ്, വിദേശത്ത് ജയിലിലാണ്, നാട്ടിൽ ജയിലിലാണ്, എന്താണ് പ്രശ്നം എന്നറിയില്ല, എങ്ങനെയൊക്കെയോ കുടുങ്ങിയതാണ്, തെറ്റൊന്നും മൂപ്പര് ചെയ്തിട്ടില്ല, പക്ഷേ മൂപ്പര് കുടുങ്ങിപ്പോയി, എന്ത് ചെയ്യുമെന്നറിയില്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. വിദേശത്ത് ജയിലിൽ കുടുങ്ങിക്കിടക്കുന്ന, ലോക്കപ്പിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സൗദിയിലും ദുബായിലും ഒക്കെ ആയിട്ട് പലവിധ സ്ഥലങ്ങളിലും ജയിലിലകപ്പെട്ട ഒരുപാട് പ്രവാസികളുണ്ട്. നാട്ടിലാണെങ്കിൽ ഒരുപാട് ആളുകളും തെറ്റ് ചെയ്ത് ലോക്കപ്പിൽപ്പെട്ടവരുമുണ്ട്, തെറ്റ് ചെയ്യാതെ ലോക്കപ്പിലായവരുമുണ്ട്. ഇരിക്കട്ടെ, ഏതായിരുന്നാലും അവർക്ക് ലോക്കപ്പിൽ നിന്നും ആ ജയിലിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി നല്ല ഒരു അമലാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേട്ടോളി. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം. ഒന്ന്, ലോക്കപ്പിൽ കിടക്കുന്ന വ്യക്തികൾക്കിത് ചെയ്യാം. അവർ ചെയ്താൽ ഉഷാറാകും, അവർക്ക് ചെയ്യാൻ സാധ്യത കുറവാണ്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റും. ഇനി അവരെ കാണാൻ പറ്റില്ല, വിദേശത്താണെങ്കിൽ അവരെ പോയി കാണാൻ പറ്റൂല, അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ എന്ത് ചെയ്യാം, ഇവിടെ ഇരുന്ന് അവർക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ഇസ്മ 7556 വട്ടം, 7556 വട്ടം ഇശായിന് ശേഷം ചൊല്ലുക. അപ്പോൾ ചോദിക്കും, ഉസ്താദെ ഇത്രയും അധികം അപ്പം ചൊല്ലാൻ പറ്റുമോ? ചൊല്ലാൻ പറ്റും, ഒറ്റ ഇരിപ്പിന് ചൊല്ലാൻ പറ്റൂല. അങ്ങനെയുള്ള ആളുകൾ ഇശായിന് ശേഷം ഒരു 1000 തവണ, ഒരു 2000 തവണ ചൊല്ലുക. അടുത്ത ദിവസം ഇശായിന് ശേഷം ഒരു 1000 2000 തവണ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് 7556 തവണ ഈ ഇസ്മ എന്ത് ചെയ്യുക, ചൊല്ലുക. ഓരോ 100 തവണ ചൊല്ലിക്കഴിയുമ്പോഴും ദുആ ചെയ്യുക, അള്ളാഹുവേ, ഈ ലോക്കപ്പിൽ കിടക്കുന്ന ഇന്നാലിന്ന വ്യക്തിയെ പടച്ച റബ്ബേ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണേ അള്ളാ, എത്രയും പെട്ടെന്ന് നീ മോചനം കൊടുക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ പതിവാക്കിക്കോളി, ചെയ്തോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുങ്ങിക്കിടക്കുന്ന വ്യക്തി ആരാണോ അവർക്ക് പെട്ടെന്ന് മോചനം തരും ഇൻഷാ അല്ലാ. അങ്ങനെ അകാരണമായി ജയിലിൽ അകപ്പെട്ട് കിടക്കുന്ന എല്ലാവർക്കും അള്ളാഹു മോചനം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി രണ്ടാമതായി പറയാൻ പോകുന്നത് ജോലി ശരിയായി കിട്ടാനുള്ളൊരു അമലാണ്. ഒരുപാട് ആളുകൾ നമ്മൾ ജോലിയെക്കുറിച്ചൊരു അമൽ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പല ആളുകൾക്കും ചെയ്തു, അൽഹംദുലില്ലാ ജോലി കിട്ടി. ചില ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റിയില്ല, ചില ആളുകൾക്ക് ചെയ്തു ഫലം കിട്ടിയില്ല. ഇൻഷാ അല്ലാ മറ്റൊരു അമലാണ് പറയാൻ പോകുന്നത്. ജോലിയില്ല, പഠനം കഴിഞ്ഞു, പക്ഷെ ജോലി കിട്ടിയിട്ടില്ല, ഉള്ള ജോലി നഷ്ടപ്പെട്ടു, ഇങ്ങനെ പല വിഷയത്തിലും പല ബുദ്ധിമുട്ടും പറയുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ അവർക്ക് വേണ്ടിയാണ് ഈ പറയാൻ പോകുന്ന അമല്. ജോലിയിൽ കയറ്റം കിട്ടാനൊക്കെ ഈ അമൽ ചെയ്യാവുന്നതാണ്. ഇൻഷാ അല്ലാ എന്താണോ നിങ്ങളുടെ ഉദ്ദേശം അത് മനസ്സിൽ കരുതുക. അത് മനസ്സിൽ കരുതിയിട്ട് 2 റക്അത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. എന്താണോ നിങ്ങളുടെ ഉദ്ദേശം, <clears throat> ജോലിയില്ല, ജോലി കിട്ടണം, അതല്ലെങ്കിൽ ഉള്ള ജോലിയിൽ ബർക്കത്ത് വേണം, അതല്ലെങ്കിൽ ഉള്ള ജോലിയിൽ സാലറി കൂടി കിട്ടണം, എന്തോ ആവട്ടെ, <clears throat> ഇൻഷാ അല്ലാ എന്തുദ്ദേശങ്ങളാണെങ്കിലും അത് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാ 2 റക്അത്ത് ഖളാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒളുവോടുകൂടി നിസ്കാരപ്പായിലിരുന്നിട്ട് ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ള ഇസ്മ 313 തവണ ചൊല്ലുക. മനസ്സിലായോ? നിസ്കരിച്ചതിന് ശേഷം ഖളാഹുൽ ഹാജത്ത് നിസ്കാരം അറിയാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളി. ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് ഖളാഹുൽ ഹാജത്ത് നിസ്കാരം. ആ നിസ്കാരം 2 റക്അത്ത് നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവേ, ഞാൻ നിസ്കരിക്കാൻ പോകുന്നത് ഇന്നാലിന്ന ആവശ്യത്തിനാണല്ലാ, ഇന്നാലിന്ന പ്രയാസത്തിനാണല്ലാ, ഈ ആഗ്രഹം നിറവേറാൻ വേണ്ടിയാണല്ലാ, ഈ നിസ്കാരത്തെ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് നിയ്യത്ത് വെച്ചിട്ട് വേണം നിസ്കരിക്കാൻ. 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഒരു സംസാരവും പാടില്ല. അവിടെ ഒന്ന് മൊബൈൽമ തോണ്ടി, ഇവിടെ ഒന്ന് മൊബൈൽമ തോണ്ടി, ആ കുട്ടികളൊന്ന് വിളിച്ച്, പെണ്ണുങ്ങളൊന്ന് അടുക്കളയുള്ളവർ അവിടെ വിളിച്ച്, അങ്ങോട്ട് വിളിച്ച്, ഇങ്ങനെ നടന്ന് വർത്താനം പറഞ്ഞിട്ടുള്ള ഈ പരിപാടി പറ്റൂല. ചെയ്യുകയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. ഒരു റൂമിന്റെ ഉള്ളിലിരുന്നിട്ട് ചെയ്യാം. ഇൻഷാ അല്ലാ 313 തവണ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്ന് ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഒരു ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഓതുക. ഇൻഷാ അല്ലാ 10 തവണ ഈ ആയത്ത് അതിന് ശേഷം ഓതുക. ഇതാണ് ആയത്ത്.
ഈ ആയത്ത് 10 തവണ ഓതിയിട്ട് വീണ്ടും ദുആ ചെയ്യുക. അള്ളാഹുവേ, നല്ല ഒരു ജോലി, ഖൈറായ ഒരു ജോലി എത്രയും പെട്ടെന്ന് നീ ശരിയാക്കി തരണേ അല്ലാ. അതല്ലെങ്കിൽ അള്ളാഹുവേ, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നല്ല ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. സാലറിയൊക്കെ ഒന്ന് കൂട്ടിക്കിട്ടാൻ ആഗ്രഹമുണ്ട് പടച്ചോനെ, അതൊക്കെ ഒന്ന് കൂട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ അമൽ ഉപകാരപ്പെടുത്തി തരണേ അല്ലാ എന്നിങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യുകയും ചെയ്യാം ഇൻഷാ അല്ലാ. അതിനുശേഷം ഈ ആയത്ത് ഓതി ദുആ ചെയ്തതിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുകളുണ്ട്. എന്താണ് ആ ഇസ്മ? യാ റസാഖു അൽ വഹാബു അൽ ഫത്താഹു അൽ അനിയു അൽ മുഅ്തി എന്നിങ്ങനെ ചൊല്ലുക. എത്ര വട്ടം ചൊല്ലണം? 10 തവണ ചൊല്ലണം ഇൻഷാ അല്ലാ. ഇത്രയും ചെയ്തിട്ട് വീണ്ടും ദുആ ചെയ്യുക. ഒന്നുകൂടെ പറയാം. ആദ്യം ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. പിന്നെ 2 റക്അത്ത് ഖലാഹുൽ ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം 313 തവണ സംസാരിക്കാതെ ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ എന്നുള്ളത് ചൊല്ലുക. ശേഷം ദുആ ചെയ്യുക. അതിനുശേഷം ഈ ആയത്ത്, ഞാൻ പറഞ്ഞ ആയത്ത് ഓതുക. ആയത്ത് 10 വട്ടം ഓതിയതിന് ശേഷം വീണ്ടും ദുആ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? ഈ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയിലെ ദിക്ർ അൽ റസാഖുൽ വഹാബു ഫത്താഹുൽ അനിയുൽ മുഅ്തി എന്ന് പറയുന്ന ഈ ഇസ്മ 10 തവണ ചൊല്ലുക ഇൻഷാ അല്ലാ. എന്നിട്ട് വീണ്ടും ദുആ ചെയ്യുക. ഇത് ദുആ ചെയ്യുമ്പോൾ പറയുക, അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മാകുന്ന ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ ജോലിയിൽ നല്ല ഖൈർ തരണേ അല്ലാ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. എന്തുദ്ദേശം വെച്ചിട്ടാണോ നിങ്ങളിത് ചെയ്യുന്നത്, അള്ളാഹു അത് സാധിപ്പിച്ചു തരും. അള്ളാഹു അത് സാധിപ്പിച്ചു തരട്ടെ ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റി നല്ല ഖൈറായ റാഹത്തുള്ള സന്തോഷമുള്ളൊരു ജോലി പടച്ച റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാ. രോഗികളുടെ രോഗങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവരുടെയും പ്രയാസം അള്ളാഹ് തീർത്തു കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. അമലുകൾ ഇനിയും ഒരുപാട് വീഡിയോ സഹിതം വരാനുണ്ട്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കാരണമാണ് ഇൻഷാ അല്ലാ. എല്ലാം അമലുകളൊക്കെ ഇൻഷാ അല്ലാ പറയുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.